Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. വെയർ ചെയ്തിട്ടുള്ളത് ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിലുള്ള ഒരു സൈസാണ്, അതിലുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ ഒന്ന് വെയർ ചെയ്തിട്ടുള്ളത്. പ്രൈസ് ഡീറ്റെയിൽസ് ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിലാണ് അത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് കാണിക്കുന്നത് സെയിം ജോർജറ്റ് ഫാബ്രിക്കിൽ തന്നെ വരുന്ന മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുള്ള പാർട്ടി വെയർ സെറ്റുമായിട്ടാണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് അത് നിങ്ങൾക്ക് കരസ്ഥമാക്കാനും കഴിയും. ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം കേട്ടോ. ഇതിലെല്ലാം നല്ല ലൈറ്റ് കളേഴ്സിലാണ് കേട്ടോ. ലൈറ്റ് ചാർട്ടാണ് ഇതിലെല്ലാം വന്നിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഇൻസ്റ്റാ I ഡിയിൽ പോയി കഴിഞ്ഞാൽ ഇതിൽ കറക്റ്റായിട്ടുള്ള ഷെയ്ഡുകൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. നല്ല അടിപൊളി കളർ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. Forty seven to forty eight length വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ടും നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഇതിന് വർക്ക് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ലൈനിങ്ങും വരുന്നുണ്ട്. ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ അതുപോലെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ സ്ലീവിൽ വന്നിട്ടുള്ളത്. ത്രെഡും വരുന്നുണ്ട്, ഈ ഒരു വർക്കും വരുന്നുണ്ട്, വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഫാബ്രിക്കാണ് ഇതൊക്കെ, ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിൽ ഫുള്ള് ഹെവി വർക്കാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അതുപോലെ ദുപ്പട്ട നല്ല വീതി നീളമൊക്കെ വരുന്നുണ്ട്. രണ്ട് സൈഡിലും സ്കാലപ്പിങ്ങും ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും നല്ലൊരു അടിപൊളി ദുപ്പട്ട. ഉള്ളിലൊക്കെ വർക്ക് വരുന്നുണ്ട് ദുപ്പട്ടയുടെ. ഇതുപോലെയുള്ള വർക്കാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. സ്പ്രെഡ് ചെയ്ത വർക്കും വരുന്നുണ്ട് സീക്വൻസ് ആൻഡ് ത്രെഡിൽ. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പതിലാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സാണ് കേട്ടോ എല്ലാം വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ സെക്കൻഡ് ഷെയ്ഡ്. അടിപൊളിയാണ്, നല്ലൊരു വെറൈറ്റി ഷെയ്ഡ് തന്നെയാണ് ഇതും. ഡിസൈനിൽ സെയിം ആണ്, ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. ബോട്ടത്തിൻ്റെ താഴേക്കായിട്ട് വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വീതി നീളമൊക്കെയുള്ള നല്ല അടിപൊളി ദുപ്പട്ട. ഇതൊരു ബേബി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്. ഒരു ബേബി പിങ്കിൽ ഇതുപോലെയുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. സീക്വൻസും ത്രെഡൊക്കെ ഉണ്ട് കേട്ടോ. അത് നേരിട്ട് കാണുമ്പോഴാണ് കറക്റ്റായിട്ട്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും കാണുന്ന ഒരു കളറൊന്നല്ല കേട്ടോ അത് വന്നിട്ടുള്ളത്. നമ്മൾ നോർമൽ കാണുന്ന ഒരു ഷെയ്ഡല്ല ഇതൊന്നും, വെറൈറ്റി ആയിട്ട് വരുന്നതാണ്.
ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്കും വരുന്നുണ്ട്. അടിപൊളി ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വീതി നീളമൊക്കെ ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ട കണ്ടോ. ഷെയ്ഡിൽ ഈ ഷെയ്ഡിൽ ഈ വർക്ക് വരുമ്പോൾ എന്താ ഭംഗി നോക്കി, നല്ല ഭംഗിയല്ലേ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ആഷ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓരോ കളർ എടുത്താലും നല്ല അടിപൊളി അടിപൊളി കളേഴ്സിൽ ഈ വർക്കുകൾ വന്നിട്ടുള്ളത് കണ്ടോ. ഒക്കെ നല്ല അടിപൊളി കിടിലം കിടിലം കളേഴ്സാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്കുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ഉള്ള അടിപൊളി ദുപ്പട്ട. ഇത് നമുക്ക് വെയർ ചെയ്യുമ്പോൾ തലയിൽ കെടുക്കുമെന്നൊക്കെ ഉള്ള ഒരു അതൊന്നും വേണ്ട ടെൻഷൻ കേട്ടോ. അടിപൊളിയാണ്. നമുക്കൊക്കെ നല്ല വെയർ ചെയ്തിട്ട് നന്നായി തലയിൽ കെടുക്കുകയും ചെയ്യും. സൈഡിൽ ഇടുവാണെങ്കിൽ അങ്ങനെയും കെടുക്കും. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്കുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ടുള്ള അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ. ത്രീ ആണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് വൺ തൗസൻഡ് ത്രീ നയൻറ്റി ആയിട്ടുള്ള പ്രൈസിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് കാണിക്കാം കേട്ടോ. ഇത് ഞാൻ നേരത്തെ കാണിച്ച കളക്ഷൻസിനെല്ലാം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങും കൂടിയിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൽ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്ത ഒരു ഐറ്റം കൂടിയിട്ടാണ്. നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഇതൊക്കെ യോക്കിൽ കണ്ടോ, ഇതുപോലത്തെ വർക്കാണ് വരുന്നത് യോക്കിൽ കണ്ടോ. ഇതൊക്കെ കട്ട് ബീഡ്സ് കൊണ്ടുള്ള ബീഡ്സ് വർക്കാണ് ഇതൊക്കെ കേട്ടോ. ടോപ്പ് ഇതിൻ്റെ ദുപ്പട്ടൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട നോക്കി നല്ല സ്കാലപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് അടിപൊളി ദുപ്പട്ട, നല്ല വീതി നീളമൊക്കെ ഉള്ള അടിപൊളി ദുപ്പട്ട. ഇതാണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഡാർക്ക് ചിക്കു ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. വർക്കെല്ലാം സെയിം തന്നെയാണ്, ഈ ഒരു ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ. Bottom and dupatta.
ഈ ഒരു വർക്ക് കണ്ടോ, ഭംഗിയാണ്. ഈ ഒരു വർക്കാണ് ഇതിൻ്റെ മെയിൻ ഭംഗി കേട്ടോ. ഈ സ്കാലപ്പിങ് ഈ ഒരു കളറിൽ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് രണ്ടും നല്ല അടിപൊളിയാണ് കേട്ടോ. രണ്ടാമത്തെ നമ്മൾ ഓഫർ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷനാണ്. വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആയിരുന്നു, ഇപ്പോൾ വരുന്നത് വൺ തൗസൻഡ് ത്രീ നയൻറ്റി ആണ് അതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും അതുപോലെ നമ്മുടെ ഗീവ് അവേ നടത്താൻ പോകുന്നുണ്ട് ഈദിനായിരിക്കും, അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിൻ്റേതായ കാര്യങ്ങൾ ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇൻസ്റ്റാ I D നിങ്ങൾ ഫോളോ ചെയ്ത ആ സ്ക്രീൻഷോട്ടും അതുപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും നമ്മുടെ ചാനൽ ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും അയക്കുന്നതിനോടൊപ്പം തന്നെ നല്ല കമൻറ്റ്സ് ഇടുക. ഡെയിലി നമ്മളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതിൽ നിന്ന് നമ്മൾ നല്ലൊരു വിന്നറെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.